സിനിമാ താരങ്ങളുടെ പിറന്നാൾ ആഘോഷങ്ങൾ എന്നും ആരാധകർക്ക് വലിയ ഉത്സവമാണ്. കേക്ക് മുറിക്കലും റാലികളും രക്തദാന ക്യാമ്പുകളും ഒക്കെയായി ഈ ദിവസങ്ങളെ അവർ അവിസ്മരണീയമാക്കാറുണ്ട്. എന്നാൽ തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരം വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൂത്തുക്കുടിയിൽ നടന്നത് തികച്ചും വ്യത്യസ്തവും ഹൃദയസ്പർശിയുമായ ഒരു ആഘോഷമാണ്. ഒരു സാധാരണ പിറന്നാൾ ആഘോഷത്തിനപ്പുറം നന്മയുടെയും സ്നേഹത്തിന്റെയും സുവർണ തിളക്കവുമായി പുതുതലമുറയിലേക്ക് ആശംസകൾ നേർന്നുകൊണ്ട് വിജയ് ആരാധകർ തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് നൽകിയത് ഒരു സാമൂഹിക സന്ദേശം കൂടിയാണ്. തൂത്തുക്കുടിയിലെ ആശുപത്രിയിൽ ഈ പിറന്നാൾ ദിനത്തിൽ പിറന്ന ഓരോ കുഞ്ഞിനും സ്വർണ്ണ മോതിരം സമ്മാനിച്ചാണ് വിജയ് ആരാധകർ തങ്ങളുടെ താരത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത്. തമിഴ്നാട്ടിലുടനീളം Vijay Makkal Iyakkam എന്ന പേരിൽ വലിയൊരു ആരാധക കൂട്ടായ്മ പ്രവർത്തിക്കുന്നുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും ഇവർ സജീവമാണ്. തങ്ങളുടെ പ്രിയ താരമായ വിജയുടെ 51-ാം പിറന്നാൾ അവർ അക്ഷരാർത്ഥത്തിൽ ഒരു സുവർണ ദിനമാക്കി മാറ്റി. തൂത്തുക്കുടിയിലെ സർക്കാർ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രികളുമായി അന്ന് ജനിച്ച കുഞ്ഞുങ്ങൾക്കാണ് സ്വർണ്ണമോതിരം സമ്മാനിച്ചത്. നവജാത ശിശുക്കൾക്ക് സ്വർണ്ണമോതിരം നൽകുന്ന ഈ സമ്പ്രദായം തമിഴ് സംസ്കാരത്തിൽ ഐശ്വര്യത്തിന്റെയും നല്ല ഭാവിയുടെയും പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിന് ഒരു നല്ല തുടക്കം നൽകുക എന്ന ലക്ഷ്യവും ഈ സമ്മാനത്തിന് പിന്നിലുണ്ടാകാം. ഈ ഉദ്യമം വെറും ഒരു ആഘോഷമായിരുന്നില്ല, മറിച്ച് ഒരു പ്രതീക്ഷയുടെ തിളക്കം കൂടിയായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ഇത് വലിയൊരു സഹായമാണ്. ഒപ്പം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ലഭിക്കുന്ന ആദ്യ സമ്മാനം ഒരു സ്വർണ്ണമോതിരമാണെന്നത് ആ കുടുംബത്തിന് മറക്കാനാവാത്ത ഒരു ഓർമ്മയും കൂടിയായിരിക്കും. വിജയുടെ പേരിൽ ലഭിച്ച ഈ സ്വർണ്ണ മോതിരങ്ങൾ ഒരുപക്ഷെ ഭാവിയിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു മുതൽക്കൂട്ട് കൂടിയായേക്കാം. സിനിമാ താരങ്ങൾക്ക് സാധാരണയായി ആരാധകരുടെ സംഘടനകൾ റിലീസ് സമയത്തും പിറന്നാൾ ദിനങ്ങളിലുമൊക്കെയാണ് സജീവമാകാറുള്ളത്. എന്നാൽ വിജയ് ആരാധകർ ഈ പതിവ് തെറ്റിച്ചുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധതയുടെ മികച്ച ഉദാഹരണമാണ് കാണിച്ചത്. രക്തദാന ക്യാമ്പുകൾ, അന്നദാനം, പഠനോപകരണ വിതരണം തുടങ്ങിയ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഇവർ നിരന്തരം ഏർപ്പെടാറുണ്ട്. എന്നാൽ നവജാത ശിശുക്കൾക്ക് സ്വർണ്ണമോതിരം സമ്മാനിക്കുന്നത് ഒരു പുതിയ കാൽവെപ്പാണ്. ഇത് മറ്റ് ആരാധക സംഘടനകൾക്കും മാതൃകയാക്കാവുന്ന ഒന്നാണ്. ഈ പരിപാടിയുടെ സംഘാടകർ വ്യക്തമാക്കിയത് തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന്റെ പിറന്നാൾ ഒരു ആഘോഷം എന്നതിലുപരി സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകാനുള്ള അവസരമായി ഉപയോഗിക്കുകയായിരുന്നു എന്നാണ്. കുഞ്ഞുങ്ങൾക്ക് സ്വർണ്ണമോതിരം നൽകുന്നതിലൂടെ വിജയുടെ പേരിൽ ഒരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ അവർക്ക് വലിയ സന്തോഷവുമുണ്ട്. നടൻ വിജയ് അടുത്തിടെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സജീവമാകാൻ തീരുമാനിച്ചിരുന്നു. തമിഴക വെട്രി കഴകം എന്ന പേരിൽ അദ്ദേഹം ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകുകയും ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ നീതിയും ജനക്ഷേമവുമാണ് തന്റെ പാർട്ടിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആരാധകർ നടത്തുന്ന ഇത്തരം സാമൂഹിക ഇടപെടലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇത് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായുള്ള ഒരു ജനസമ്പർക്ക പരിപാടിയായി കാണുന്നവരും കുറവല്ല. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വിജയ് ആരാധകരെ ഉപയോഗിച്ച് നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. 10ാം ക്ലാസ്, 12ാം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനും അവർക്ക് സമ്മാനങ്ങൾ നൽകാനും അദ്ദേഹം നേരിട്ടെത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയും ഭാവി രാഷ്ട്രീയ ലക്ഷ്യങ്ങളെയും സൂചിപ്പിക്കുന്ന ഒന്നായി വിലയിരുത്തപ്പെടുന്നുണ്ട്.
ഈ സ്വർണ്ണമോതിര വിതരണം പോലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി കൂടുതൽ അടുക്കാനും അവരുടെ വിശ്വാസം നേടാനുമുള്ള ഒരു ശ്രമമായി രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നുമുണ്ട്. ഈ സ്വർണ്ണമോതിര വിതരണ പരിപാടി വെറും ഒരു ആഘോഷം എന്നതിലുപരി ഒരു സന്ദേശമാണ് നൽകുന്നത്. സിനിമാ താരങ്ങളുടെ ജനപ്രീതി നല്ല കാര്യങ്ങൾക്കായി എങ്ങനെ ഉപയോഗിക്കാം എന്നതിന്റെ ഒരു മാതൃകയാണിത്. ആരാധകർക്ക് തങ്ങളുടെ പ്രിയതാരത്തോടുള്ള സ്നേഹം വെറും ആൾക്കൂട്ട ബഹളമായി ഒതുക്കാതെ സമൂഹത്തിന് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനമായി മാറണമെന്ന വലിയ സന്ദേശവും ഈ സംഭവം നൽകുന്നുണ്ട്. തൂത്തുക്കുടിയിൽ ഈ പിറന്നാൾ ദിനത്തിൽ പിറന്ന കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ ഭാവിയിൽ ഈ സ്വർണ്ണമോതിരത്തിന്റെ കഥ ഓർമ്മിപ്പിച്ചേക്കാം. അതോടൊപ്പം ഒരുപക്ഷെ ഭാവിയിൽ ഈ സ്വർണ്ണമോതിരത്തിന്റെ കഥ ഓർമ്മിച്ചേക്കാം. അതോടൊപ്പം വിജയ് എന്ന പേര് അവർക്ക് നന്മയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമായി എന്നും നിലനിൽക്കും. ഈ വേറിട്ട ആഘോഷം തമിഴ്നാടിന് പുറത്തും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇത് വിജയുടെ സ്വാധീനം എത്ര വലുതാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു.